ജമാഅത്തെ ഇസ്ലാമിയുമായി തെരഞ്ഞെടുപ്പ് ധാരണ തുടരുന്നതിൽ എതിർപ്പില്ലെന്ന് കോഴിക്കോട് DCC president K Praveenkumar. കോൺഗ്രസിന്റെ ഐഡിയോളജിയുമായി യോജിക്കുന്നവരോട് സഹകരിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് UDF നേതൃത്വമാണെന്നും കെ പ്രവീൺകുമാർ പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലും വെൽഫെയർ പാർട്ടിയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും സഹകരിച്ചു പോകാനാണ് UDF തീരുമാനം. പക്ഷേ സഖ്യമുണ്ടാകില്ല. തദ്ദേശ വാർഡുകളിൽ വെൽഫെയർ സ്ഥാനാർത്ഥി മത്സരിക്കുന്നിടത്ത് UDFന് സ്ഥാനാർത്ഥി ഉണ്ടാകില്ല. നിയമസഭയിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്ന സ്വതന്ത്രനെ കളത്തിലിറക്കാനുമാണ് ആലോചന. തീരുമാനം UDFന്റേതാണെന്ന് പറഞ്ഞൊഴിയുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ധാരണ കോഴിക്കോട് DCC തള്ളിക്കളയുന്നില്ല.
അത് തീരുമാനിക്കേണ്ട UDF സംസ്ഥാന നേതൃത്വമാണ്. ഏതായാലും വെൽഫെയർ പാർട്ടി കഴിഞ്ഞ നിയമസഭയിലും ലോക്സഭയിലൊക്കെ UDFന് സഹായിച്ച പാർട്ടിയാണ്, തർക്കമില്ല. പക്ഷേ അവരുമായി ബന്ധമുണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും ആധികാരികമായി പറയാൻ ഞാനാണല്ല, അത് സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മുക്കം മുനിസിപ്പാലിറ്റിയിലും കാരശ്ശേരി, കൊടിയത്തൂർ, വേളം, ചങ്ങരോത്ത് പഞ്ചായത്തുകളിലും ധാരണ നിലവിലുണ്ട്. കൂടുതൽ സീറ്റുകൾ വെൽഫെയർ പാർട്ടി ഇത്തവണ ആവശ്യപ്പെടും. നിയമസഭയിലും സഹകരണം തുടരും. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ പ്രചാരണ സംവിധാനം ഗുണപ്പെടുമെന്നാണ് പൊതുവിൽ UDF വിലയിരുത്തൽ. VS Ranjith, reporter, Kozhikode.